ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എച്ചെടുക്കുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ ആ ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുന്നത് ബിന്ദു എന്ന കുട്ടിയാണ്. ബിന്ദു തന്നെയല്ലേ? അപ്പം ബിന്ദുവാണ് എച്ചെടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. എച്ചെടുക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് തോൽക്കുന്ന ഒരു ട്രാക്കാണ് എച്ച്. കാരണം ആർട്ടിയുടെ മുമ്പിൽ ചെന്ന് കഴിയുമ്പോൾ പേടിക്കുകയോ അല്ലെങ്കിൽ ചരിഞ്ഞു പോവുകയോ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ സ്പീഡ് കൂടുകയോ ചെയ്യുമ്പോഴാണ് ഇത് കമ്പിക്കിട്ട് തട്ടുന്നത്. അല്ലെങ്കിൽ സൈഡിലേക്ക് നടുക്ക് നിൽക്കാതെ സൈഡിലേക്ക് നീങ്ങിപ്പോയാലാണ് കമ്പിയെ തട്ടി ഫെയിൽഡാകുന്നത്. അപ്പം നന്നായിട്ട് എടുക്കുന്ന ഒരു കാര്യം ഇവിടെ ബിന്ദുവിനോട് പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. അപ്പം ബിന്ദു റെഡിയാണോ?
ആ, റെഡിയാ.
ആണോ? ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഗിയറിനെ പറ്റി ഒന്ന് പറഞ്ഞുതരാം. ഇത് ഫസ്റ്റ് ഗിയറിൽ വേണം നമ്മൾ മുമ്പോട്ട് പോവാനായിട്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ഗിയർ വേണം പുറകോട്ട് പോകുവാനായിട്ട്. അപ്പം സ്റ്റാർട്ട് ചെയ്തേ ഒന്ന് ചാവി ഓൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യാം, ക്ലച്ച് ഔട്ടിങ് സ്റ്റാർട്ട് ചെയ്യുക. ഏതാണ് ഇഷ്ടം?
ന്യൂട്രലാക്കി.
ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം നമുക്ക് എളുപ്പം ക്ലച്ച് ഔട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ആ
അതുകൊണ്ട് അത് എച്ചെടുക്കുന്ന സമയത്ത് വല്ല എഞ്ചിൻ നിന്ന് പോലും പോവുകയാണെങ്കിൽ ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും എളുപ്പമുണ്ട് കേട്ടോ.
ആ
അപ്പം നമുക്ക് ഗിയർ ഫസ്റ്റിലേക്ക് തന്നെ കൊടുക്കുക, ഉറപ്പിക്കുക, ഫസ്റ്റിലേക്ക് തന്നെ കൊടുക്കുക. ന്യൂട്രലാക്കിയിടുക, പുറകോട്ട് വന്നിട്ട് നീക്കിയിട്ട് മേലോട്ട്. അപ്പൊ എന്നിട്ട് നമുക്കിനി ചെയ്യാൻ പോകുന്ന കാര്യം, ഇവിടെ ഒരു കമ്പി, അപ്പുറത്തൊരു കമ്പി, ഔട്ട് സൈഡിലെ നാല് കമ്പിയാണ് കണ്ടാ. ഔട്ട് സൈഡിലെ നാല് കമ്പി നേരെ നേരെയാണ് നിൽക്കുന്നത് കേട്ടോ, ചരിവൊന്നുമില്ല, നേരെയാണ്. അതുപോലെ തന്നെ ഈ ഇന്നറിലെ നാല് കമ്പി നേരെയാണ് നിൽക്കുന്നത് കണ്ടാ. അപ്പൊ അപ്പുറത്തെ ഇപ്പുറത്തെയും കമ്പിയുടെ നടുക്ക് വേണം നമുക്ക് വണ്ടി നിർത്തുവാനായിട്ട്.
ആ
അപ്പൊ ഇവിടുന്ന് ഈ ആദ്യത്തെ കമ്പിയുടെ അവിടുന്ന് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് കമ്പിയില്ലേ, അവസാനത്തെ നാലാമത്തെ കമ്പി, ആ നാലാമത്തെ കമ്പി അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഈ നോബില്ലേ, നോബ് വേണേ കാണിക്കുന്നതിന്റെ ഇതാണ് നോബ്.
ആ ആ ആ
ഈ നോബിന്റെ നേരെ ആ കമ്പി വരുമ്പോഴത്തേന് അവിടെ ആദ്യമേ ചവിട്ടേണ്ടത് ക്ലച്ചാണ്.
ഉം
ക്ലച്ച് ചവിട്ടിയതിന് ശേഷമേ ബ്രേക്ക് ചവിട്ടാവുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഗിയർ ആണെന്ന് ഉറപ്പിക്കുക.
ഉം
ഇനി ഇൻ കേസ് ഫസ്റ്റ് ഗിയർ അല്ലെങ്കിൽ നമ്മൾ തേർഡ് ഗിയറിലിട്ട് എടുക്കുകയാണെങ്കിൽ, ഫസ്റ്റ് ഗിയർ ഇട്ട് എടുത്ത് കഴിയുമ്പോഴത്തേന് ഈ എഞ്ചിൻ നിൽക്കത്തില്ല. തേർഡ് ഗിയർ ഇട്ട് എടുക്കുകയാണെങ്കിൽ എഞ്ചിൻ ഇങ്ങനെ കട്ട് ഓഫ് ആയി പോകും. മനസ്സിലാവുന്നുണ്ടോ? പവർ നഷ്ടപ്പെടുക. ഫസ്റ്റ് ഗിയർ ആകുമ്പോൾ ഒരു കുതിരയുടെ ശക്തിയാണ്, ഇങ്ങനെ പവർ മുന്നോട്ട് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കും. അപ്പൊ തേർഡ് ആണെങ്കിൽ ഒരു പവറും ഇല്ല, നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ഉം
അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വേഗം തന്നെ തേർഡിൽ നിന്ന് ഫസ്റ്റിലേക്ക് എടുത്ത് ഇട്ട് കറക്റ്റായിട്ട് ചെയ്തോണം.
ശരി.
ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പൊ നേരെ നമുക്ക് പോവാം. ഒരു കാരണവശാലും ഇടത്തോട്ടോ വലത്തോട്ടോ നീങ്ങല്ലേ, കൃത്യമായിട്ട് നേരെ പോവുക.
ഉം ഉം
ലാസ്റ്റ് കമ്പനി അവിടെ നിർത്തുക. അപ്പൊ പോവാം. ക്ലച്ച് പതുക്കെ അയച്ച് ഹാഫ് ക്ലച്ച് ആക്കിയേ, ഹാഫ് ക്ലച്ചേ പോട്ടെ.
അങ്ങനെ തന്നെ പോട്ടെ. ആക്സിലേറ്റർ കൊടുക്കുകയേ വേണ്ട, വണ്ടിക്ക് പവറുണ്ട്. ഫസ്റ്റ് ഗിയറിന് ഭയങ്കര പവറാണ്. ക്ലച്ച് ഇച്ചിരി താഴ്ത്തി നോക്കിക്കേ, ഇപ്പൊ സ്പീഡ് പറയുന്നത് വേണ്ട.
ഉം.
അപ്പം നിർത്തേണ്ട പോയിന്റ് അറിയാമല്ലോ. ഈ കമ്പിയുടെ ആ നോബ് കമ്പിയുടെ നേരെ വരുമ്പോൾ ഇച്ചിരി വേണം ശാലോടെ, ഈ നോബ് കമ്പിയുടെ നേരെ വരുമ്പോൾ അപ്പം അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഇത് ലേശം മുന്നോട്ട് കയറിയോണ്ട് കുഴപ്പമൊന്നുമില്ല, അത് നല്ല കാര്യം തന്നെ. കാരണം ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സമയത്ത് ഒരു മീറ്ററോളം മുമ്പോട്ട് കയറിയോണ്ട് യാതൊരു ദോഷമില്ല. ഇപ്പൊ നമ്മൾ പഠിക്കാൻ വേണ്ടി ആയതുകൊണ്ട് അത്ര മുന്നോട്ട് കയറണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ.
ആ.
അപ്പൊ റിവേഴ്സിലേക്ക് കൊടുക്കാം. അപ്പൊ ഫസ്റ്റ് ടൈം എടുത്തിട്ട് നമ്മൾ ന്യൂട്രാ വന്നിട്ട് അങ്ങേയറ്റം വന്നിട്ട് റിവേഴ്സിലേക്ക് ഇടുന്നു.
ആ.
അങ്ങേയറ്റം ആ വീണു. ഇപ്പൊ റിവേഴ്സ് വീണില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഗിയറിൽ നല്ല പവറല്ലേ, റിവേഴ്സ് ഗിയറിന് നല്ല പവറാണ്.
ഉം.
അത് ഫോർത്തിലേക്ക് അറിയാതെ നിങ്ങൾ ടെൻഷനൊക്കെ അടിച്ച് വീഴുകയാണെങ്കിൽ ആ പവർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എഞ്ചിൻ ഇടിച്ച് എഞ്ചിൻ ഓഫായി പോവുക. പിന്നെ പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, എന്നാലും അത് വണ്ടി നീങ്ങത്തില്ല, എഞ്ചിൻ ഓഫായി ഓഫായി പോകും. അപ്പൊ റിവേഴ്സ് ആണെന്ന് ഉറപ്പിക്കണം.
ഉം.
അപ്പൊ കാല് റിലീസ്, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോഴേ നമുക്ക് അറിയാൻ സാധിക്കും പവറുണ്ട്, പുറകോട്ട് നല്ല ശക്തി ഉണ്ടാവും.
ഉം.
അതേസമയം ഫോർത്താണെങ്കിൽ ഒരു ശക്തി ഉണ്ടാവില്ല, പെട്ടെന്ന് അങ്ങ് നിന്ന് പോകും.
ഉം. നിന്ന് പോകും.
അപ്പൊ അങ്ങനെ റിവേഴ്സ് ചെയ്യാം. ഇട്ടു അല്ലെ? ഇനി പോട്ടെ. ഇനി നമുക്ക് തല വെളിയിലോട്ടിട്ടെ, തല വെളിയിലോട്ട് നോക്കാൻ കുഴപ്പമില്ല. ഈ തല വെളിയിലോട്ടിട, അത് നീങ്ങട്ടെ. വീണില്ല, ക്ലച്ച് എവിടെ ഒന്നുകൂടെ ഗിയറിടെ, സൗണ്ട് കേൾക്കാം. ഇനി ക്ലച്ച് റിലീസ് നോക്കിയാ നിങ്ങൾ കാണാം. ഇനി നമുക്ക് ഒരു ഈ കമ്പിയുടെയും രണ്ടാമത്തെ കമ്പിയില്ലേ, അതിന്റെ രണ്ടിന്റെ സെന്റർ ആകുമ്പോഴത്തേനും നിർത്തണം വേണ്ടി.
ആ. സെന്റർ. ആ. ആ.
ആ നോബില്ലേ, ഈ Knob centre ആകുമ്പോൾ നിർത്തിയിട്ട് മുഴുവൻ ഓടിച്ചാൽ മതി.
ആ. Okay okay. ആ.
ആയില്ലേ?
ഇല്ല, ഇച്ചിരി
സെന്റർ പിടിക്കാൻ പഠിക്കണം അപ്പുറത്തെ.
ഇച്ചിരി ശകലം കൂടെ ഉണ്ട്.
ആ ഇനി ഓടിച്ചോ, മൊത്തം ഓടിച്ചോ. ആ ഓടിച്ചെങ്കിൽ ഫുള്ള് ലോക്ക് ആവണം കേട്ടോ.
ഉം.
ഫുൾ ലോക്കായിട്ട് വണ്ടി ഇവിടുന്ന് എടുക്കാവുള്ളൂ. ഇനി ക്ലച്ച് പതുക്കെ അയച്ചു കൊടുത്തേ.
ഉം.
ഇനി നമ്മള് വണ്ടിയുടെ വാലിലോട്ട് നോക്കിക്കേ. ആ വാല് ഫ്രണ്ട് നോക്കുക. അപ്പൊ നേരെ എപ്പോ ആവുന്ന അന്നേരം ഈ സ്റ്റിയറിങ് തിരിക്കണം ഇങ്ങോട്ട്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് രണ്ട് പ്രാവശ്യം തിരിക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
സ്ഥലം വെളിയോട്ട് നോക്കി, വാല് നേരെ ആയില്ലേ? ഇല്ല, നോക്കിയിരിക്കണം.
ഇല്ല, ഇച്ചിരി കൂടെ.
നേരെയായോ?
ആ.
ആ ഇനി രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് തിരിച്ചേ. അപ്പൊ ഈ ഹോണിന്റെ പടമില്ലേ, ഈ താഴ്ഭാഗത്ത് വരും രണ്ട് പ്രാവശ്യം.
ആ.
ഈ താഴെ കണ്ടോ, ഈ ഹോണിന്റെ പടം കണ്ടോ?
ആ. ആ.
ഇത് രണ്ട് പ്രാവശ്യം താഴെ വരുമ്പോഴാണ് വണ്ടിയുടെ വീല് നേരെയായി.
ആ.
ഈ വീല് നേരെയായി കഴിഞ്ഞാൽ വണ്ടി നേരെ പുറകോട്ട് പോവുള്ളൂ.
ആ.
അപ്പൊ ചെരിവ് വന്നാലാണ് നമ്മൾ ഫെയിലാവുന്നത്.
ഓക്കെ.
നേരെ നേരെ നിൽക്കുന്ന ഈ ട്രാക്കിനകത്ത് കണ്ടോ.
ആ.
അപ്പൊ അടുത്ത ഒരു ഈ ഒരു കമ്പിയില്ലേ, പുറകിലൊരു കമ്പിയില്ലേ, രണ്ട് കമ്പി, ആ രണ്ടിന്റെ സെന്റർ ആകുമ്പോഴത്തേന് പെട്ടെന്ന് ഇടത്തോട്ട് അങ്ങ് ഓടിക്കണം.
ആ. ആ. ആ.
അതായത് നമുക്കിനി ഇടതുവശത്തേക്കാ പോകണ്ടേ.
ആ.
നോക്കിയിരിക്കേ.
സെന്റർ ആയല്ലേ? ഇനി ഇടതുവശത്തേക്ക് മൊത്തം ഓടിച്ചു. ഇടതുവശത്തേക്ക്, അത് വലതുവശത്തേക്കാ, ഇടതുവശത്തേക്ക്. നീ നീങ്ങട്ടെ,
ഉം.
നീങ്ങട്ടെ. ഇനി നമ്മൾ ആ അപ്പുറത്തെ ആ ട്രാക്കില്ലേ, അവിടെ നോക്കിയിരിക്കേ, വണ്ടിയുടെ വാലിലോട്ട് നോക്ക്, ബാക്ക് സൈഡ്.
ആ.
ആ വണ്ടി ഈ ട്രാക്കില്ലേ, ഈ ട്രാക്കിൽ വണ്ടി ലെവലേ വരും.
ആ.
ലെവലേ വരുമ്പോഴേ നിർത്തിയാൽ മതി.
ഉം.
ഇപ്പൊ ലെവലേ വന്ന് നോക്കിയോ, തല വെളിയിലോട്ടിട്ട് നോക്ക്, ലെവൽ വന്നോ?
ഇല്ല, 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 ഇച്ചിരി കൂടെ, ശകലം കൂടെ.
ആ, ഇനി നൂറുക്ക് രണ്ട് തവണ. ഈ ഹോൺ പടമില്ലേ, അത് താഴെ വരും രണ്ട് പ്രാവശ്യം. അപ്പൊ ഇനി വണ്ടി നേരെയാണ് വീല്, ഇനി നേരെ പൊക്കോളൂ, പോട്ടെ. നീ ചെരുവ് വല്ലതും ഉണ്ടോ നോക്കിയപ്പോ ബാക്ക് സൈഡ് എങ്ങോട്ടൊരു ചെരുവുണ്ടെങ്കിൽ ചെരുവിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരികെ, അങ്ങനെ തിരിച്ചു.
ഇല്ല.
ഇപ്പൊ നേരെയായില്ലേ?
ആ.
നീ ബാക്കിലെ കമ്പി കണ്ടോ?
ആ.
ആ കമ്പിയുടെ ലെവല് ഈ കണ്ടോ, ഈ നോവ അതിന്റെ നേരെ വരുമ്പോഴത്തേന് പിന്നെ പുറകോട്ട് പോകണമെന്നില്ല.
ആ, നോബ്.
എന്നാൽ പോയാലും നല്ലതാണ്, കാരണം ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സമയത്ത് ഇച്ചിരി പുറകോട്ട് പോയാൽ നല്ലതായിരിക്കും, ആരും ഒന്നും പറയത്തില്ല.
ഉം. ആ. ആ.
ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യത്തെ ട്രാക്കിൽ പോയില്ലേ, എന്നിട്ട് നേരെ മുന്നോട്ടാണ് പോകേണ്ടത്.
ആ.
അപ്പം വീല് നേരെയാക്കേ, ആ മതി, നേരെയാക്കി മുന്നോട്ട് പോട്ടെ. ഇവിടെ കൊണ്ടുപോവാ ഫസ്റ്റ്. ആ, ഇനി ക്ലച്ച് പയ്യെ റിലീസ് ചെയ്ത് നോക്കി, പവർ ഉണ്ടോ വണ്ടിക്ക്?
ആ.
ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ ആണെന്ന് മനസ്സിലായല്ലോ. ഇനി നേരെയാക്കി പോവും, ചെരിഞ്ഞു പോവല്ലേ, കറക്റ്റ് നേരെ നിൽക്കണം. കാരണം അപ്പുറത്തെ സൈഡിലെ കമ്പിയോട് പോയാൽ അറിയാമല്ലോ, തിരിച്ച് നമ്മൾ റിവേഴ്സ് ചെയ്യുമ്പോഴത്തേന് ചരിഞ്ഞു പോയാൽ കിട്ടത്തില്ല.
ആ. ആ. അതെ.
അതുകൊണ്ടാണ് നേരെ പോകാൻ പറയണത്.
ഉം.
ഇച്ചിരി ഇടത്തോട്ട് തിരിക്കും ശകലം കൂടെ. ആ, അപ്പൊ നേരെയായില്ലേ?
ഉം.
നീ പോട്ടെ. നീ ആ ലാസ്റ്റ് കമ്പിയില്ലേ, അവിടെ കൊണ്ട് ആ നോബിന്റെ നേരെ നിർത്തണം.
ആ. ഉം.
നിർത്തുമ്പോ ആദ്യമേ ചവിട്ടേണ്ടത് ബ്രേക്കാണോ ക്ലച്ചാണോ?
ക്ലച്ച്.
ആ, അത് കഴിഞ്ഞ് ബ്രേക്ക്.
ബ്രേക്ക്.
ഇപ്പൊ നിർത്തിയല്ലോ അല്ലെ?
ഉം.
ഇനി നമുക്ക് എന്ത് ചെയ്യണം? റിവേഴ്സ് കൊല്ലണം. ഫസ്റ്റ് ടൈം റിവേഴ്സ് എടുത്ത് റിവേഴ്സ് വീണോന്ന് കാലെടുക്കുമ്പോ അറിയാം നമുക്ക്.
റിവേഴ്സ്. ആ.
കാലിൽ നമുക്ക് റിലീസ് ചെയ്യുമ്പോൾ പവർ ഉണ്ടോ നോക്കി, ഉണ്ടെങ്കിൽ റിവേഴ്സ് ആണ്, അല്ലെങ്കിൽ ഫോർത്ത് ആണെന്ന് മനസ്സിലാക്കി വേണം.
ആ. ആ. ആ.
നോക്കിക്ക്,
ആ, ഉണ്ട്, പവറുണ്ട്.
പവർ ഉണ്ടെങ്കിൽ നീങ്ങട്ടെ, നീങ്ങട്ടെ. എന്നിട്ട് ആ ഈ ഒരു കമ്പിയില്ലേ, അപ്പുറത്തെ ഒരു കമ്പിയില്ലേ, ആ രണ്ട് കമ്പിയുടെ സെന്റർ ഈ നോബ് വരുമ്പോഴത്തേന് ഇടത്തോട്ട് മൊത്തം ഓടിച്ചാൽ മതി.
ആ. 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 ആ.
ആയോ? സെന്റർ ആയില്ലേ?
ഇച്ചിരി കൂടെ.
ആ, ഓടിച്ചു, വേഗം ഓടിച്ചു.
ആ, മതി.
ആ, ഓടിച്ചിട്ട് ഇനി നമ്മൾ ബാക്കിലോട്ട് തന്നെ നോക്കിയിരിക്കും, വാലിലോട്ട് നോക്കിയിരിക്കും. വണ്ടിയുടെ വാലില്ലേ, കാരണം വണ്ടി ഇങ്ങനെ വളഞ്ഞിനി ആ ട്രാക്കില്ലേ, നടുക്കത്തെ ട്രാക്ക്, ആ ട്രാക്കിൽ ലെവലേ വരും വണ്ടി.
ഉം. ആ. ആ.
ലെവലേ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ തിരിച്ച വീലില്ലേ, അത് നിവർത്ത് കൊടുക്കണം രണ്ട് പ്രാവശ്യം എണ്ണിക്കൊണ്ട്.
ആ. ആ.
കറക്റ്റ് നടുക്കാകുമ്പോഴും ഇപ്പൊ വല നോക്കി ഒന്നുകൂടെ കറക്റ്റ് നേരെയാണെന്ന് പറയണം എന്നോട്.
ആ. ഇല്ല, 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 ആ, ഇല്ല.
അയ്യോ,
ഇല്ല, ഇച്ചിരി കൂടെ, ശകലം കൂടെ.
ആ, ഓക്കെ.
ഈ രണ്ട് പ്രാവശ്യം നിവർക്കേ, രണ്ട് പ്രാവശ്യം ഫോണിന്റെ വേണം താഴെ വരും.
ഉം.
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ രണ്ട് കമ്പിയില്ലേ, ആ രണ്ട് കമ്പിയുടെ നടുക്കാവാറാകുമ്പോഴത്തേന് മൊത്തം ഓടിച്ചാൽ മതി വലത്തോട്ട്.
ഉം. ശരി. ഉം.
നോക്കിക്കേ, ഇത്ര സ്പീഡ് കൂടുതൽ എടുക്കല്ലേ, ഹാഫ് ക്ലച്ച് കുറച്ചുകൂടെ സ്പീഡ് കുറവാ, കുറച്ചെടുക്കേ, ക്ലച്ച് താത്താ മതി കേട്ടോ.
ആ.
ഫുൾ ഓടിച്ചോ. ഇനി നടുക്കായില്ലേ?
ആ.
ഇനി നീങ്ങട്ടെ. ഒരു സ്ഥലത്തിനും ചെരുവില്ലല്ലോ അല്ലേ?
ഇല്ല.
ചെരുവില്ലെങ്കിൽ പോവാം. നീ ഇപ്പൊ ബാക്കിലെ ആ വീലില്ലേ, ആ വാലയിലോട്ട് നോക്കിയിരിക്കുക, അവിടോട്ട് നോക്കിയിരിക്കേ, ബാക്ക് സൈഡിലോട്ട്.
ആ.
കാരണം ഇനി നമ്മൾ ആ അപ്പുറത്തെ ആദ്യത്തെ ട്രാക്കിൽ വന്നു.
ആ. ആ.
ആദ്യത്തെ ട്രാക്കിൽ വന്നു കഴിഞ്ഞാല് വണ്ടി വളഞ്ഞ് ലെവലേ വരും.
ഉം.
അപ്പൊ ബാക്കിലോട്ട് നോക്കുമ്പോ അറിയാം ചെരുവുണ്ടോന്ന്.
ആ.
നേരെ ആയെങ്കിൽ നിവർത്താ മതി.
ആ.
നോക്കിയിരിക്കേ, നോക്കിയിരിക്കേ. നേരെയായോ?
ആ.
ഇനി നിവർക്ക് രണ്ട് പ്രാവശ്യം. ഇനി പുറകോട്ട് നീങ്ങട്ടെ. എന്നിട്ട് നമ്മൾ തുടങ്ങി എവിടെയാ അവിടെ തന്നെ ചെല്ലുമ്പോൾ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് ആവട്ടെ. നീ പൊസിഷൻ ന്യൂട്രാക്കാം. ഇതെടുക്കാൻ വല്ല പാടുണ്ടോ?
ഇല്ല.
ഉറപ്പാണോ?
ഉം.
സന്തോഷമാണോ?
ഉം.
അപ്പൊ തന്നെ എടുക്കാൻ പറ്റുമോ?
ഉം.
ഓക്കെ. അപ്പം ഇന്നത്തെ ക്ലാസ് എച്ചിന്റെ ക്ലാസ് ആയിരുന്നു, ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും അടുത്ത ഭാഗം വീണ്ടും അടുത്ത ദിവസം കാണാം. Okay, bye bye.